ഹായ്, ഇന്ന് നമുക്കൊരു അടിപൊളി നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ശേഷം ചൂടായ എണ്ണയിലേക്ക് കടുക് വറുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലയും നാല് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇവ നന്നായി വഴറ്റിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനായിട്ട് കുറച്ച് മുളക് പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്നിളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അവസാനമായിട്ട് വേവിച്ച് നുറുക്കി മാറ്റിവെച്ച നെല്ലിക്കയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള കിടിലൻ റെസിപ്പികൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.